ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്ദേശവുമായി എത്തുന്ന ചിങ്ങപ്പുലരിയെ വരവേൽക്കാൻ നാടൊരുങ്ങി. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം 1 ശനിയാഴ്ച മലയാള വർഷത്തിലെ 13-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദിനം കൂടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. പുത്തൻ പ്രതീക്ഷകളുമായി പൊന്നിൻ ചിങ്ങം കടന്നെത്തുകയാണ്. കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവേകി കർഷക ദിനമായാണ് ചിങ്ങം 1 ആചരിക്കുന്നത്. ഓണനാളുകളും ഓണപ്പൂവിളിയും ആഹ്ലാദഭരിതമാക്കിയാണ് ചിങ്ങമെത്തുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ആഘോഷങ്ങൾക്ക് ആർഭാടം കുറയ്ക്കുമ്പോഴും മലയാളിയുടെ പുതുവർഷത്തിന് ശനിയാഴ്ച തുടക്കമാവുകയാണ്. 1200-ാം ആണ്ടിലെ ചിങ്ങം 1-ന് മലയാള കാലഗണനയിലെ 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കമെന്ന പ്രത്യേകതയുമുണ്ട്. AD 825-ലാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്. വേണാട്ട് രാജാവ് നിർദ്ദേശിച്ച പ്രകാരമാണ് മലയാളികൾക്കായി ഒരു പുതിയ കാലഗണന ഉണ്ടായത്. സൂര്യന്റെ സഞ്ചാരപഥത്തെ അടിസ്ഥാനമാക്കി ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള മാസങ്ങളായി കൊല്ലവർഷം 1109 വർഷങ്ങളിൽ മലയാളിയുടെ ആഘോഷങ്ങളുടെ ഭാഗമാണ്. പിറന്നാളും ഉത്സവവും ശ്രാദ്ധവും പൂജകളുമെല്ലാം കൊല്ലവർഷത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ശനിയാഴ്ച 1200-ാം ആണ്ടിലേക്ക് കടക്കുമ്പോൾ 13-ാം നൂറ്റാണ്ടിലും പുത്തൻ പ്രതീക്ഷകളാണ് ലോകമെമ്പാടുമുള്ള മലയാളികളിൽ നിറയുന്നത്. Starvision News, Kidangoor.